എല്ലാ മക്കൾക്കും സുഖല്ലേ? എല്ലാവരും സുഖമായിരിക്കണോ? എല്ലാവരും കഞ്ഞി കുടിച്ചോ? വെള്ളം കുടിച്ചോ? ചായ കുടിച്ചോ? ഞാൻ കഞ്ഞി കുടിക്കാൻ പോവുകയാണ്. അതിൽ കൂടെ കുറച്ച് കാര്യങ്ങളും പറയാം എന്ന് കരുതി ഒരു വിവരണം. അപ്പോൾ ചിലർ ചോദിക്കുന്നുണ്ട് കമൻറ്റ് വായിക്കാറില്ലേ എന്ന്. കമൻറ്റൊക്കെ ഞാൻ വായിക്കുന്നുണ്ട് കേട്ടോ. എല്ലാവരുടെ കമൻറ്റും വായിക്കുന്നുണ്ട്. ചീത്ത കമൻറ്റും വായിക്കുന്നുണ്ട്, നല്ല കമൻറ്റും വായിക്കുന്നുണ്ട്. ഏത് തരത്തിലുള്ള കമൻറ്റായാലും സന്തോഷമേ ഉള്ളൂ, വളരെ സന്തോഷം. നല്ലത് പറഞ്ഞാലും പൊട്ട പറഞ്ഞാലും. നല്ലതും പൊട്ടിയും ചേർന്നതാണല്ലോ ജീവിതം. അപ്പോൾ ആരെന്ത് പറഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. നല്ലത് പറഞ്ഞാലും ചീത്ത പറഞ്ഞാലും എൻ്റെ മനസ്സിൽ ഒരുപോലെ തന്നെ. അപ്പം ഞാൻ ഒന്നും പറയണില്ല. ഇനി ഒരു പ്രവാസത്തിൽ ഞാൻ പൊട്ടിത്തെറിക്കുകയോ കമൻറ്റ് ഇടുന്നവരെ ചീത്ത വിളിക്കുകയോ എന്നൊന്നും എനിക്കറിയില്ല, ഇപ്പം അറിയില്ല കേട്ടാ. ഇപ്പോഴത്തെ കാര്യം ഞാൻ പറയണേ. ഇത് എന്ത് ഉപ്പേരിന്ന് പറയാൻ പറ്റില്ല, കാരണം എല്ലാം കൂടിയിട്ട് ഉപ്പേരിയാണ്. അച്ചാറ് ഉപ്പിട്ടുള്ളൂ കേട്ടാ. ഭരണി വരില്ലേ, അപ്പോൾ ആൾക്കാർക്ക് ചോറ് കൊടുക്കണ്ടേ, ഭക്ഷണം കൊടുക്കണ്ടേ. അപ്പോൾ അച്ചാറ് മാങ്ങ കിട്ടി, മൂവാണ്ടൻ്റെ മാങ്ങ രണ്ട് മൂന്ന് കിലോ കിട്ടി. അപ്പോൾ കുറച്ച് മിളക് വാങ്ങിച്ച് നൂറ് മിളകിന് അറുപത് രൂപ എന്നാ പറയണേ. ഈ എരിവുള്ള സൈസ് മിളകിൽ നെയ്മിളക് പോലത്തെ അങ്ങനെ അങ്ങനെ ഒരു അമ്പത് മേടിച്ചു. എന്നിട്ട് അത് മാങ്ങ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ട്. കഞ്ഞിയൊക്കെ കുടിക്കുമ്പോൾ ഓരോന്ന് കടിച്ചു കൂട്ടാം. അതിനൊന്നും കിട്ടില്ല. പിള്ളേർ വന്നു കഴിഞ്ഞാൽ അത് കണ്ടാ പിന്നെ പിള്ളേരുകൾ ഓരോന്നോരോന്ന് ഓരോരുത്തരെടുത്താൽ കഴിഞ്ഞു. ഭരണിയൊക്കെ ആകുമ്പോൾ എല്ലാവരും വരില്ലേ. അപ്പോൾ കുട്ടികൾ കാണുമ്പോൾ അവർക്ക് ഇഷ്ടാവും. അവർ ചോദിക്കുക ആ എടുത്തോളേന്ന് പറയും. ഉപ്പേരി വെക്കാൻ നോക്കുമ്പോൾ ഒന്നുമില്ല. അപ്പോൾ ആകെയുള്ളത് ഒരു സവോള, ഒരു വൈദ്യരിങ്ങ, രണ്ട് ചെറിയ ഉരുളൻകിഴങ്ങ്, ഒരു മൂന്ന് ക്യാരറ്റ്. അതൊക്കെ അങ്ങോട്ട് അരിഞ്ഞൊരു ഉപ്പേരിയെ വെച്ചു. അങ്ങനെ പോട്ടെ.
അപ്പം അടുത്ത് ഒരു വീഡിയോ ഇട്ടതിൽ ഇപ്പോൾ ഈ അടുത്ത് ചോട്ട് പാത്രത്തില്ലേ, അതിലൊരാൾ വന്നിട്ട് ഞാൻ സംശയരോഗിയാണ്, ആൾക്കാരിൽ അന്ധവിശ്വാസം ഉണ്ടാക്കി കൊടുക്കണേ, എന്താണെന്ന് എനിക്കറിയില്ല, അയാൾക്ക് എന്തിൻ്റെ വട്ടാന്ന് എനിക്കറിയില്ല, ഞാൻ നല്ലതല്ലാണ്ട് പൊട്ടൊന്നും ആർക്കൊന്നും പറഞ്ഞു കൊടുക്കണില്ല. പിന്നെ അയാളുടെ മനസ്സിലെന്താണെന്ന് എനിക്കറിയില്ല, അയാൾക്ക് ബാധ കയറിയുണ്ടോ അല്ലെങ്കിൽ മറ്റുള്ളവർ നന്നാവ് ഉയരും എന്ന് കാണുമ്പോൾ അസൂയാണോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പം എന്നെക്കൊണ്ട് പറ്റണ മറുപടി കൊടുത്തിട്ടുണ്ട്. പിന്നെ പറയാനുള്ള കാര്യം എന്താ വെച്ചാൽ, ഞാൻ ചോറ് ഉണ്ണുമ്പോൾ ഉണ്ണുമ്പോൾ ഈ വിരൽ ഇതിങ്ങനെ നിൽക്കണം, ചൂണ്ടാന് വിരൽ പൊന്തണം. അപ്പോൾ ഒരു മകനോ മകളോ രണ്ട് വട്ടായി കമൻറ്റ് ഇടണം, അങ്ങനെ ചെയ്യരുത് സ്വാമി, ചെയ്യരുത് സ്വാമി. മക്കളിപ്പോൾ പറഞ്ഞുള്ളൂ, എൻ്റെ കൊച്ചു പ്രായം തൊട്ടുള്ള സ്വഭാവമാണ് അത്. എന്തെങ്കിലുമൊക്കെ മനുഷ്യരായ ചീത്ത സ്വഭാവം വേണ്ടേ? ഇത് ഇല്ലാണ്ടാക്കാൻ, ഇതിങ്ങനെ നിർത്താനായിട്ട് എൻ്റെ പെങ്ങൾ, രണ്ടാമത്തെ പെങ്ങള് പണി പതിനെട്ട് നോക്കിയിട്ടുള്ളതാണ്. എപ്പോൾ കൊച്ചു പ്രായത്തിൽ, ചെറിയ പ്രായത്തിൽ ഞാൻ ഉണ്ടപ്പോൾ ഇങ്ങനെയായിരുന്നു. അങ്ങനെ അവളെ അരുവത്തിരിക്കുമ്പോൾ ഇങ്ങനെ കൊട്ടും, കയ്യുമായിട്ട് കൊട്ടും, മറ്റേ കൈ കൈ ചുരുക്കി കൈക്കിട. അവൾ ഇരിക്കുമ്പോൾ ഇങ്ങനെ വെച്ചാൽ പിന്നെ ഇങ്ങനെ തന്നെയാവും. അതുപോലെ ഒരു ദുശീലം എനിക്കുണ്ടായിരുന്നത് എന്താ, ചോറ് കഴിക്കുമ്പോൾ അങ്ങനെ സൗണ്ട് ഉണ്ടാക്കി കഴിക്കണ പരിപാടി ഉണ്ടായിരുന്നു. അതിപ്പോൾ ഇത്തിരി കുറഞ്ഞിട്ടൊന്ന് തോന്നുന്നു, എനിക്കറിയില്ല, വീഡിയോ കാണാൻ നിങ്ങൾക്കറിയാം. അപ്പോൾ ആ കുറഞ്ഞു എന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ആള് പറയും, ആടെ ഇല കടിക്കണ പോലെ സൗണ്ട് ഉണ്ടാക്കണ കഴിക്കണ. അവർക്ക് അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര ഇതാണ്. അങ്ങനെയൊക്കെ കുറേ മേട്ടം തലയ്ക്ക് കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് നിന്നിട്ടില്ല. അപ്പം ഞാൻ ശ്രമിക്കാം, എനിക്ക് ഓർമ്മയുണ്ടെങ്കിൽ അപ്പം ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ. അപ്പം എൻ്റെ വീഡിയോയിൽ കൂടെ എൻ്റെ കാര്യങ്ങളും ഒക്കെ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോൾ എൻ്റെ ജീവിതം പൂർണ്ണമാണെങ്കിൽ എൻ്റെ അമ്മയെക്കുറിച്ച് കൂടി, അമ്മയുടെ ജീവിതം, അമ്മയുടെ കുടുംബം, അമ്മയുടെ അപ്പളത്തെ അവസ്ഥ, ഇപ്പോഴത്തെ അവസ്ഥ, അമ്മ അനുഭവിച്ച ദുരിതങ്ങൾ, അമ്മയുടെ മക്കളായി പിറന്ന ഞങ്ങൾ അനുഭവിച്ച ദുരിതങ്ങൾ, രക്ഷിക്കാനായി വന്നവൻ ശിക്ഷിക്കപ്പെ ശിക്ഷിക്കാൻ തുടങ്ങിയ കാലഘട്ടം, അങ്ങനെ അനവധി ദുരിതങ്ങൾ ഒളിഞ്ഞു കിടക്കണുണ്ട് നിങ്ങൾ അറിയാത്തത്. അപ്പം ഇതിനെക്കുറിച്ചൊക്കെ ഒരു ഇതിനെക്കുറിച്ച് എൻ്റെ അമ്മയെക്കുറിച്ച്, അമ്മയുടെ ജീവിതം അന്ന് തൊട്ട് ഞങ്ങളുടെ ഈ ഈ നിമിഷം വരെയുള്ള കാര്യങ്ങൾ ഓരോരോ എപ്പിസോഡായിട്ടിങ്ങനെ വീഡിയോ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എൻ്റെ അമ്മ എന്ന ഒന്നാം ഭാഗം, രണ്ടാം ഭാഗം, അങ്ങനെ ഞാൻ എൻ്റെ അമ്മയെക്കുറിച്ചുള്ള വീഡിയോ ഇടും. ഓരോ ഭാഗങ്ങളും ഓരോരുത്തർ കാണണം, എന്നാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. എൻ്റെ അച്ഛൻ എന്നെ ഉപദ്രവിച്ചു, എൻ്റെ അച്ഛനെ പേടിപ്പിച്ചു എന്നൊക്കെ ഞാൻ പറയാറുണ്ട്. അപ്പം ഒരു അച്ഛൻ എന്തെങ്ങനെ ചെയ്യണമെന്നൊക്കെ നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടാവും. എന്താണ് ഇതിൻ്റെ ഗുട്ടൻസ് എന്നുള്ളത് നിങ്ങൾ എൻ്റെ കഥയിൽ കൂടെ അറിയാൻ പോകണേ ഉള്ളൂ. ഓരോ വ്യക്തികളും കാണുന്ന പോലെയല്ല, അവരെത്ര വേദനകൾ അനുഭവിച്ചിട്ടുണ്ട്, എത്ര ദുഃഖങ്ങൾ അനുഭവിച്ചിട്ടുണ്ട് ഭൂമിയിൽ മനുഷ്യനായി പിറന്നതിൻ്റെ ഇതിൽ. എന്നിട്ട് മനുഷ്യൻ എൻ്റെ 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 ഇവിടെ നിൽക്കണ അമ്മയില്ലേ, കുട്ടിയമ്മ, അമ്മയുടെ ഒരു പഴയ ബ്ലൗസ് കൂടെ കിടക്കുന്നുണ്ട്. അപ്പോൾ കൈക്കല പിടിക്കാൻ വേണ്ടി ഞാനത് എടുത്തു. അയ്യോ എടുക്കല്ലേ എൻ്റെ പുതിയ ബ്ലൗസ്. ഇപ്പോൾ ഒരു മൂന്ന് വർഷമായിട്ട് ഈ അമ്മ ബ്ലൗസോ സെറ്റുമുണ്ടോ കാവിമുണ്ടോ ഒന്നും എടുക്കണില്ല, കൊടുക്കാൻ പറ്റില്ല, ഇങ്ങനെ വളഞ്ഞു കുത്തി. അപ്പൊ ആളിടുന്നത് ഉടുപ്പാണ്. ഒരു ഉടുപ്പ് അങ്ങോട്ട് ഇടിച്ച കാര്യം കഴിഞ്ഞല്ലോ. എന്നിട്ടും എനിക്കിനി അത് ഉടുക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഞാൻ എൻ്റെ മരണശേഷം അത് ആർക്കും ഉപയോഗിക്കാനും പറ്റില്ല എന്ന് അറിഞ്ഞിട്ടും എൻ്റെ എൻ്റെ എന്ന് പറയുമ്പോൾ, മനുഷ്യർ പറയുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? അപ്പം എല്ലാവരും എൻ്റെ അമ്മ എന്ന നോവൽ എല്ലാവരും കാണുക, കേൾക്കുക. അത് തുടർക്കഥയായിട്ട് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
അതിൻ്റെ ഇടയ്ക്ക് ക്ഷേത്രത്തിലെ വിശേഷങ്ങളും ചോറ്റുപാത്രങ്ങളൊക്കെ ഇടയ്ക്ക് വരും കേട്ടോ. ആയിക്കോട്ടെ, അവരും നിരാശപ്പെടാൻ പാടില്ല. നിരാശപ്പെടേണ്ട ആവശ്യമില്ല. എന്നെക്കുറിച്ച് അറിയണ്ട അവർക്ക്. നിങ്ങൾക്കെല്ലാവർക്കും എന്നെക്കുറിച്ച് അറിയണം. കുറേ ആൾക്കാർ എൻ്റെ വീഡിയോ കാണുന്ന രണ്ടായിരം ആളാണെങ്കിൽ അല്ലെങ്കിൽ പതിനായിരം ആളാണെങ്കിൽ അതിൽ വിരലും എണ്ണാവുന്നവർ മാത്രമേ എനിക്ക് വിപരീതമായിട്ടുള്ളൂ. ബാക്കി എല്ലാവരും എന്നെ സ്നേഹിക്കണവരാ. അപ്പോൾ നിങ്ങളെന്നെ അറിഞ്ഞിരിക്കണം. എൻ്റെ കുടുംബത്തെ, എൻ്റെ അമ്മ, ഞങ്ങൾ അനുഭവിച്ച ദുരിതങ്ങൾ എല്ലാം നിങ്ങൾ അറിഞ്ഞിരിക്കണം. ഒളിച്ചു വെച്ചിട്ടുള്ളൊരു പരിപാടി കൂടിയില്ല. ഉള്ളത് തുറന്ന് പറയുക. ആരെന്ത് വിചാരിച്ചാലും ഇവിടെ ഒരു പ്രശ്നമില്ല. അപ്പോൾ എൻ്റെ അമ്മ എന്നുള്ള വീഡിയോ നമുക്കിനി എപ്പോഴും പ്രതീക്ഷിക്കാം. അപ്പോൾ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്തേ. പുതിയ വീഡിയോയിൽ കാണാം കേട്ടാ.